ഇടുക്കി നെടുങ്കണ്ടത്ത് ഗാർഹിക പീഡന പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തു. തൂക്കുപാലത്ത് വിവാഹം കഴിച്ച ആലപ്പുഴ സ്വദേശിനിയാണ് 3 വർഷമായി ഗാർഹിക പീഡനം നേരിടുന്നതായും കൊലപ്പെടുത്താൻ ഭർത്താവ് ശ്രമിക്കുന്നതായി കാണിച്ച് നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകിയത്.
സ്ത്രീധനം പോരാ എന്ന് പറഞ്ഞ് ഭർത്താവും ഭർത്താവിന്റെ മാതാവും ചേർന്ന് നിരന്തരമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. 19-ാം വയസ്സിൽ 3 വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. പീഡനം രൂക്ഷമായപ്പോൾ മുമ്പ് കേസ് കൊടുക്കുകയും പോലീസ് നടത്തിയ മധ്യസ്ഥ ചർച്ചയിൽ ഒത്തുതീർപ്പാവുകയും വീണ്ടും തൂക്കുപാലത്തെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയുമായിരുന്നു. പിന്നീട് വിഷം കൊടുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും ഗർഭിണിയായിരിക്കെ മർദ്ദനം മൂലം ഗർഭം അലസിയതായും പരാതിക്കാരി പറയുന്നു.
ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ തന്നെയായിരുന്നു കൂടുതൽ ഉപദ്രവിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇപ്പം 3 വർഷം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട്. ഇത്രയും നാൾ ഇന്നലെ രാത്രി വരെ ഇതിൻ്റെ പേരിൽ ഉപദ്രവിക്കുമായിരുന്നു. മുഖത്തൊക്കെ അടിച്ച് പൊട്ടിച്ച് വീട്ടിൽ കൊണ്ടുവിടുകയും അങ്ങനെ വീട്ടുകാർ കേസ് കൊടുത്തതും കേസ് കൊടുത്തു കഴിഞ്ഞ് ഒത്തുതീർപ്പാക്കി പിന്നെ പോരുകയും അങ്ങനെ തുടർന്ന് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പിന്നെയും അമ്മായിയമ്മ ഇതുപോലെ സ്വർണ്ണത്തിൻ്റെ കാര്യം പറഞ്ഞ് പിന്നെയും പ്രശ്നമുണ്ടായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ ഇതുപോലെ അടിയായി. അങ്ങനെ ലാസ്റ്റ് അമ്മായിയമ്മ എനിക്ക് വിഷം തരികയും അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലാവുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഭർത്താവും മാതാവും ചേർന്ന് ഇവരെ മർദ്ദിച്ചു. വീട്ടിൽ നിന്നും ഇറങ്ങിയോടി രക്ഷപ്പെട്ട ഇവർ അയൽ വീട്ടിലാണ് അഭയം തേടിയത്. തുടർന്ന് രാത്രിയിൽ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് നെടുങ്കണ്ടത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. പരാതിയിൽ നെടുങ്കണ്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Kairali News, Idukki.